Maranchery Hariyali ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പുറങ്ങ് കുണ്ടുകടവിൽ എൻ.വി. മൻസൂറിന്റെ നാമധേയത്തിൽ ആരംഭിക്കുന്ന മെഡിക്കെയർ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. മാറഞ്ചേരി ഹരിയാലി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പുറങ്ങ് കുണ്ടുകടവിൽ എം.വി. മൻസൂറിന്റെ നാമധേയത്തിൽ ആരംഭിക്കുന്ന മെഡിക്കെയർ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. സഫാരി ഗ്രൂപ്പ് എംഡിയും മെഡിക്കെയർ സെന്റർ മുഖ്യ രക്ഷാധികാരിയുമായ അബുബക്കർ മടപ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ആള് ഈ കാലാവസ്ഥയിൽ ഒരു 3 ലിറ്റർ മിനിമം വെള്ളം കുടിക്കണം. അത് വളരെ തണുത്ത വെള്ളം കുടിക്കാണ്ട് വാം വാട്ടർ എന്ന് വെച്ചാൽ റൂം ടെമ്പറേച്ചർ തന്നെ സാധാരണ വെള്ളം, തണുപ്പില്ലാത്ത വെള്ളം, ചൂട് വെള്ളമില്ല, ചൂടുള്ളതായി കുടിച്ചാൽ സൈനസ് ഉണ്ടാവില്ല, പനി ജലദോഷം ഒന്നും ഉണ്ടാവില്ല. കുറേശ്ശെ ഒക്കെ കഞ്ഞിവെള്ളം കുടിക്കുന്ന ചൂടോട് കൂടി കുടിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അതെല്ലാവരും ചെയ്യണം. ഒരു മൂന്ന് സ്ത്രീകളൊക്കെ ഈ എപ്പോഴും മൂത്രമൊഴിക്കണം എന്ന് വിചാരിച്ചിട്ട്, സോറി, ഞങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട, തീരെ വെള്ളം കുടിക്കില്ല. യാത്ര ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അവിടെ പോയിട്ട് അമേരിക്കയിൽ പോവുകയാണെങ്കിൽ അതുവരെ വെള്ളം കുടിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പറയുകയാണെങ്കിൽ സത്യമാണ്. മൂത്ര ഇൻഫെക്ഷൻ ഉണ്ടാവും, ഒരു മൊത്തം പ്രശ്നങ്ങൾ. അതോടുകൂടി ഓരോ ഓർഗൻസ് ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അതോടുകൂടി ഓരോരോ അസുഖങ്ങൾ കയറും. അപ്പോൾ ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കുക. മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം ഞങ്ങൾ വാഷ്റൂമിൽ പോയിക്കോളി, മൂത്രമൊഴിക്കാൻ പോയിക്കോളി, കുഴപ്പമൊന്നുമില്ലല്ലോ, ആർക്കും ഇല്ലല്ലോ.
ഖദീജ മുത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. M E Sreedharan master, O C Salahuddin, K K Abdul Gafoor, Nishad Vadasseri, advocate K A Backer, K K Muhammad Ashraf, E Hyderali master, Ashraf Poochamam, A V Moosakutty Haji, A Sreeramanunni master, M V Sharafuddin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Sky gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.